ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരെ അലട്ടുന്ന പല മരുന്നുകളും നമ്മൾ പരീക്ഷിക്കുന്ന ഒരു പ്രശ്നമാണ് Pigmentation. അതായത് മുഖത്ത് മൂക്കിൻ്റെ സൈഡിലായിട്ടും മൂക്കിനും ഒക്കെ ആയിട്ട് ചിലർക്ക് നെറ്റിയുടെ ഭാഗത്തായിട്ടും ഒക്കെ ഉള്ളൊരു ചെറിയ കളർ വ്യത്യാസം. അത് നമ്മളെ ഒരുപാട് പേരെ ഒരുപാട് വിഷമിപ്പിക്കുന്നതുമാണ്. അതിന് പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ്. പക്ഷേ ഇത് സ്ഥിരമായി ചെയ്യണം. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്താൽ ഒരു 20 ദിവസം കൊണ്ട് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ എടുത്തേക്കുന്നത് മുള്ളത്തി പൗഡർ. ഞാനിത് ഓൺലൈനിൽ വാങ്ങിയതാണ്. നമുക്ക് മലയാളത്തിന് ഇതിനെ ഇരട്ടി മധുരത്തിൻ്റെ പൊടി എന്ന് പറയാം, അല്ലെങ്കിൽ ലിക്കറൈസ് പൗഡർ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് കിട്ടുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് എത്ര ഭാഗത്തേക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. ലിക്കറൈസ് പൗഡർ എടുക്കുക. അതിനുശേഷം വേണ്ടുന്നത് ഇത് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതാണ്. നമ്മൾ ഓറഞ്ച് എപ്പോൾ കിട്ടിയാലും അതിൻ്റെ തൊലി കളയരുത്. അതിനെ നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അത് നന്നായി ഉണങ്ങി പൊടിഞ്ഞതാണെങ്കിൽ കേടാകാതിരിക്കും. അല്ലെങ്കിൽ പൊടിക്കണമെന്നില്ല, ഉണക്കി വെച്ചിരുന്നിട്ട് സാധാ കുറച്ചെടുത്ത് പൊടിച്ചാലും മതിയാവും. അങ്ങനെയായാലും ഓറഞ്ചിൻ്റെ തൊലി കേടാകാതിരിക്കും. പിന്നെ ഇതിൽ മിക്സ് ചെയ്യാൻ ആവശ്യമുള്ളത് പച്ചപ്പാലാണ്. നമ്മുടെ സാധാരണ തിളപ്പിക്കാത്ത നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് നമ്മുടെ കൺസിസ്റ്റൻസിക്ക് മുഖത്ത് ഒട്ടിപ്പിടിച്ചിരിക്കാൻ ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്പാടെ പുരട്ടാനല്ല, നമുക്ക് ഏതൊക്കെ ഭാഗത്താണോ Pigmentation ഉള്ളത് ആ ഒരു ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുക. ഒരു 20 മിനിറ്റ് തന്നെ അതിനെ ഒന്ന് അബ്സർവ് ചെയ്യാൻ അനുവദിക്കുക. അതിനുശേഷം കഴുകിക്കളയുക. പിന്നെ ഇത് തേക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും നല്ലൊരു ക്ലെൻസർ, ഒന്ന് ഈ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ കടലമാവും പാലും ഉപയോഗിച്ച് മുഖം കഴുകിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റായിരിക്കും. നമുക്ക് എത്രയാണോ ഉപയോഗിക്കേണ്ടത് അത്രമാത്രം ഉണ്ടാക്കിയാൽ മതിയാകും. ഇത് ഡെയിലി ഉപയോഗിക്കണം. ഇനി 20 മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ കഴുകി കളഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ വെയിലത്തിറങ്ങുന്നത് സൺസ്ക്രീൻ ഉപയോഗിച്ചത്, വെയിലില്ലെങ്കിൽ പോലും നമ്മൾ അകത്തിരിക്കുമ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവരും പറയും ഇതൊന്നും ഉപയോഗിച്ചിട്ടൊരു റിസൾട്ടുമില്ല, വെറുതെയാണെന്ന്. അതിന് കാരണം നമ്മൾ മാക്സിമം ഒരാഴ്ച കണ്ടിന്യൂ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് മറ്റൊരു home remedy കാണുമ്പോൾ അതിനെ പിന്നാലെ പോകും. എന്നാൽ അത് കണ്ടിന്യൂ ചെയ്യുമോ? അതുമില്ല. ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഒരു സ്ഥിരമായിട്ട് ഒരു മരുന്ന് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ Pigmentation മാറുന്നില്ല എന്ന് പറയുന്നവരുടെ മാറാത്തത്. അതുമാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഷുഗർ പരമാവധി നമ്മുടെ ഷുഗർ കഴിക്കുന്നത് ഉപേക്ഷിക്കുക. അതായത് മധുരമുള്ള യാതൊരു സാധനങ്ങളും കഴിക്കാതിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ Pigmentation ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും.
അതുപോലെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എക്സസൈസ്, നമ്മുടെ ബോഡി നന്നായി വിയർക്കണം എക്സസൈസ്. അതുപോലെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടുന്ന ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ നമ്മൾ ലെമൺ, അതായത് നാരങ്ങ ഒരുപാട് ഉപയോഗിക്കുന്നതും ശരീരത്തിൽ വിറ്റാമിൻ സിയുടെ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ പുറമേ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഞാൻ ചെയ്തു റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഒരു 20 ദിവസം, വെറും 20 ദിവസം മാത്രം ഷുഗർ പരമാവധി ഉപയോഗിച്ചിട്ട്, അതായത് മധുരമുള്ള സാധനങ്ങളെല്ലാം തന്നെ പരമാവധി ഉപയോഗിച്ചിട്ട് അല്പം എക്സസൈസും ഒക്കെ ചെയ്ത് പുറമേ ചെയ്യുന്ന ഇതുപോലെ ആ ഡയറ്റിലും കുറച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ ബീട്രൂട്ട്, ക്യാരറ്റ് തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പുറമേ ഈ ഒരു പാക്കും കൂടി പുരട്ടി നോക്കുക. ഒരു 20 ദിവസം കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ടും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മൾ അഭിപ്രായം പറയുക, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല എന്ന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പാക്കാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും സാധാരണ പറയുന്ന പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching.